ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ജില്ലയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. എം എസ് പി പരേഡ് ഗ്രൗണ്ടിൽ റവന്യൂ മന്ത്രി കെ രാജൻ പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു.
ഐക്യത്തിന്റെയും ബഹുസ്വരതയുടെയും പുരോഗതിയുടെയും സമാധാനത്തിന്റെയും കൊടിയടയാളത്തിന് കീഴിൽ ഒരുമിച്ച് കൂടിയ ഇന്ത്യയിലെ എൻ്റെ സഹപൗരരെ, നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. സ്വാതന്ത്ര്യദിനത്തിന്റെ ആഹ്ലാദം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. നെഞ്ചുകീറുന്ന വേദനയിലൂടെയാണ് കഴിഞ്ഞ കുറേ ദിവസമായി നാം എല്ലാവരും കടന്നു പോകുന്നത്. അനിർവചനീയമായ പ്രകൃതി സൗന്ദര്യത്തിന്റെയും സ്വാസ്ഥ്യം പകരുന്ന സുഖ ശീതളിമയുടെയും വിശാല ഭൂമികയായ വയനാട് ഇന്ന് കണ്ണീരിന്റെ നനവുണങ്ങാത്ത ഭൂപ്രദേശമായി നിലകൊള്ളുകയാണ്. ആ നാട് കണ്ണീർ നോവായി നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു. അത് കേവലം വയനാട്ടുകാരുടെ മാത്രം വേദനയല്ല, ഈ നാടിന്റെ ആകെ നൊമ്പരമാണ്. വയനാടിന്റെ പ്രകൃതി സൗന്ദര്യത്തിൽ അടയാളപ്പെടുത്ത അടയാളപ്പെടുത്തപ്പെട്ട പുഞ്ചിരിമറ്റവും അട്ടമലയും മുണ്ടക്കൈയും ചൂരൽമലയുമെല്ലാം പ്രകൃതി കലിതുള്ളിയ രാവുകളിലൊന്നിൽ സമാനതകളില്ലാത്ത ദുരന്തത്തിന്റെ ഇരകളായി മാറി. നൂറുകണക്കിന് പേരുടെ ജീവഹാനിക്കും സ്വത്തുനാശത്തിനും കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശത്തിനും അതിടയാക്കി. ഉറ്റവരെയും ഉടയവരെയും എല്ലാം നഷ്ടപ്പെട്ടവരുടെ കണ്ണുനീര് തോരുന്നില്ല. ഞാൻ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ പങ്കെടുക്കാനെത്തുന്നത് വയനാടിന്റെ കണ്ണീരുണങ്ങിയിട്ടില്ലാത്ത ആ നോവ് പടർന്ന മണ്ണിൽ നിന്നാണ്. സ്വന്തമായിട്ടുണ്ടായിരുന്നതെല്ലാം, കിടപ്പാടം ഉൾപ്പെടെ ഉരുളെടുത്തു പോയവരെ എന്തു പറഞ്ഞാണ് ആശ്വസിപ്പിക്കാനാവുക? എന്നാൽ അവരുടെ അതിജീവനത്തിന് കരുത്തു പകർന്ന് അതിജീവനത്തിന്റെ അഗ്നി പകർന്ന് അവർക്കൊപ്പം നിന്ന് പുതിയൊരു ജീവിതവും ജീവിതോപാധികളും പടുത്തുയർത്തുന്നതിന് സർക്കാർ, സംസ്ഥാന സർക്കാരിനൊപ്പം ഈ നാട്ടിലെ ജനതയൊന്നടങ്കം അണിചേരുന്ന കാഴ്ച ഏറെ ആവേശവും ആത്മവിശ്വാസവും പകരുന്നതാണ്. ഇവിടെ ഈ മഹത്തായ അതിജീവനത്തിന് അഗ്നി പകരുന്ന സർക്കാർ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും വിധത്തിലുള്ള ഭരണപക്ഷമല്ല. ഭരണപക്ഷവും പ്രതിപക്ഷവും പക്ഷമില്ലാത്തവരുമെല്ലാം അടങ്ങുന്ന ലോകമലയാളത്തിൽ അടയാളപ്പെടുത്തിയ മൂന്നര കോടി വരുന്ന മലയാളികൾ മാത്രമല്ല, മനുഷ്യ സ്നേഹത്തിന്റെ മാനവികതയുടെ മഹാഗാഥ ഹൃദയത്തിൽ സൂക്ഷിച്ച് എല്ലാവരും ചേർന്നതാണ് ഈ അതിജീവനത്തിന്റെ നേതൃത്വം നൽകുന്ന സർക്കാർ. നാം ഒരു തോറ്റ ജനതയല്ല എന്ന് അത് നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തുകയാണ്. ദുരന്തത്തിന് മുമ്പുണ്ടായിരുന്ന മാനസിക, സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക നിലവാരത്തിലേക്ക് അതേപടി എത്തുന്നതിന് കാലതാമസമുണ്ടായേക്കാം. എങ്കിലും പ്രതീക്ഷയോടെയും അത്യുത്സാഹത്തോടെയും കൂടി നാം വീണ്ടെടുപ്പിന്റെ കർമ്മ പദ്ധതികളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഉറ്റവരെ നഷ്ടപ്പെട്ടവർക്ക് എന്തു നൽകിയാലും പകരമാകില്ല. എന്നാൽ ഇനി മുതൽ അവരുടെ ഉറ്റവരായി കേരള ജനത ഒന്നടങ്കമുണ്ടാകും എന്ന കാര്യത്തിൽ നമുക്കൊരു സംശയവും ഉണ്ടാകേണ്ടതില്ല.
രാജ്യത്തെ സാമ്പത്തികമായും രാഷ്ട്രീയമായും അസ്ഥിരപ്പെടുത്താനുള്ള ആഭ്യന്തര അന്താരാഷ്ട്ര ശക്തികളുടെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി കെ രാജൻ പുഷ്പചക്രം അർപ്പിച്ചതോടെയാണ് ജില്ലയിൽ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് എം എസ് പി പരേഡ് ഗ്രൗണ്ടിലെത്തിയ മന്ത്രി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. Police, excise, forest, fire and rescue, N C C, S P C, scout and guides, junior red cross തുടങ്ങിയ വിഭാഗങ്ങളിലായി മുപ്പത്തിയേഴ് പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. A plus vision, Malappuram.
Oh my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.